അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈദുക്കും ഈദുൻ സഈദ്, ഈദുൻ തയ്യിബ്, ഈദ് മുബാറക്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സ്വാലിഹൽ അഅമാൽ. കുല്ല ആം വഅൻതും ബിഖൈർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും മാനവിക ഐക്യത്തിന്റെയും ഓർമ്മകൾ ഉയർത്തി ഒരു ബലിപെരുന്നാൾ കൂടെ നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. ഈ ബലിപെരുന്നാളിന്റെ മനോഹരമായ ഈ മുഹൂർത്തങ്ങളിൽ, സന്തോഷകരമായ ഈ രാവുകളിൽ, പകലുകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സന്ദർഭങ്ങളിൽ, ഈ ദിവസങ്ങളിൽ വെച്ചിട്ടുള്ള എല്ലാ നന്മകളും ഐശ്വര്യവും കാവലും രക്ഷയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സന്ദർഭത്തിൽ, ഈ സമയത്തിൽ പരിശുദ്ധമായ മക്കയിൽ ഹജ്ജിന്റെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എല്ലാവരുടെയും അമലുകൾ അല്ലാഹു സ്വീകരിക്കട്ടെ. നമുക്കും അതിവിദൂരമല്ലാത്ത ഭാവിയിൽ പരിശുദ്ധമായ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള തൗഫീഖ് ദുആ കൊണ്ട് കടപ്പെട്ട, പ്രത്യേകിച്ച് നൂറെ മദീനയിലെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബലിപെരുന്നാൾ എന്ന ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ബലിപെരുന്നാളിലെ പ്രധാനമായിട്ട് വരുന്ന രണ്ടമലുകൾ, ഒന്ന് പുണ്യമായ പെരുന്നാൾ നിസ്കാരമാണ്, മറ്റൊന്ന് ബലികർമ്മമാണ്. ഒന്ന് നിസ്കാരമാണെങ്കിൽ മറ്റൊന്ന് ദാനധർമ്മമാണ്. ഇത് ചെറിയ പെരുന്നാളിലേക്ക് നോക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. ചെറിയ പെരുന്നാളിലെ നാം സാധാരണ ചെയ്യുന്നത് എന്താ? അവിടെ നിസ്കാരമുണ്ട്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതുണ്ട്. അതും യഥാർത്ഥത്തിൽ ധർമ്മം ചെയ്യുകയാണ്. അശരണരായ ആളുകളെ, നിരാലംബരായ ആളുകളെ, അവരുടെ കണ്ണീരൊപ്പാൻ, അവർക്ക് സാന്ത്വനമേകാൻ, അവർക്ക് ആലംബമാകാൻ നമുക്ക് കഴിയണം. അതുകൂടെ അങ്ങനെ ഒരു ബാലൻസിങ് പൊതുവിൽ നമുക്ക് വേണം. മുസ്ലിം എന്ന് പറഞ്ഞാൽ തന്നെ മുസ്ലിം അങ്ങനെയാണ് ജീവിക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഒരു മുസ്ലിമിന്റെ നിത്യജീവിതത്തിൽ അവൻ പാലിക്കേണ്ട കൃത്യമായൊരു ബാലൻസിങ് ആണിത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ അങ്ങനെയാണ് നടപ്പാക്കുന്നത്. നാം അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പൂർത്തിയാക്കി വീട്ടുന്നതോടുകൂടെ തന്നെ നമ്മുടെ തുല്യരായ പടപ്പുകളായ നിരാലംബരായി കഴിയുന്ന, അശരണരായി കഴിയുന്ന, ഒരു നേരത്തെ പശിയടക്കാൻ കഴിയാത്ത എത്രയോ പാവപ്പെട്ട ആളുകൾ നമുക്ക് ചുറ്റിനുമുണ്ട്. അവരുടെ കണ്ണീരൊപ്പാനും അവർക്ക് ആലംബമാകാനും കൂടെ നമുക്ക് കഴിയണം. അഥവാ നമ്മോട് കൂടെയുള്ള, നമ്മുടെ ഒപ്പമുള്ള, നമ്മുടെ ചുറ്റുപാടിലുള്ള പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനും കൂടെ കഴിയണം. അപ്പൊ അവരോടുള്ള ബാധ്യതകൾ, സൃഷ്ടികളോടുള്ള ബാധ്യതകളും അള്ളാഹുവിനോടുള്ള ബാധ്യതകളും തമ്മിൽ പരസ്പരം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. 5 വഖത്ത് നിസ്കരിക്കുന്നുണ്ട്, നോമ്പനുഷ്ഠിക്കുന്നുണ്ട്, സക്കാത്ത് കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നതോടുകൂടെ തന്നെ സാമ്പത്തികമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ സമ്പത്ത് നൽകിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് മിച്ചം വെക്കാൻ ചിലത് ബാക്കിയുണ്ടെങ്കിൽ, നാം നമ്മുടെ അപ്പുറത്ത് ഒരു നേരത്തെ വിശപ്പടക്കാൻ കഴിയാത്ത എത്രയോ ആളുകളെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേദന പറഞ്ഞ് കഴിയുന്നവരുണ്ട്, ഉള്ളു തുറന്ന് സംസാരിക്കാൻ കഴിയാതെ കഴിയുന്നവരുണ്ട്. അവരുടെ പ്രയാസങ്ങൾ തീർത്തു കൊടുക്കാനും കൂടെ നമുക്ക് സാധിക്കണം.
ആ ഒരു ബാലൻസിങ് നമുക്ക് വേണം. അപ്പോൾ അള്ളാഹുവിനോടുള്ള ബാധ്യതകൾ പൂർത്തിയാക്കി വീട്ടലോട് കൂടെ തന്നെ, ആ ബാധ്യതകൾ നാം കൃത്യമായി അനുസരിക്കലോട് കൂടെ തന്നെ നമ്മോടൊപ്പമുള്ള നമ്മുടെ ചുറ്റിലുമുള്ളവരോടുള്ള ബാധ്യതകളും കൂടെ പൂർത്തിയാക്കി വീട്ടാൻ നമുക്ക് സാധിക്കണം. അതൊരു സക്കാത്തിന്റെ നമ്മുടെ കയ്യിൽ സക്കാത്തിന്റെ വിഹിതമുണ്ട്, അത് കൊടുക്കുന്നതിനേക്കാളും ഉപരി സാമ്പത്തികമായിട്ട് നമുക്ക് അഭിവൃദ്ധിയുണ്ടെങ്കിൽ അതിൽ നിന്നും നാം കൊടുക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ളത് കൂടെ നാം മനസ്സിലാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെയാണ് ഓരോ കാര്യങ്ങളും സംവിധാനിച്ചിട്ടുള്ളത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബാലൻസ് ചെയ്ത് കീപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയാലേ അത് മനോഹരമായ ഒരു താളത്തിലൂടെ ഒരു റിതം അതിനുണ്ടാവുകയുള്ളൂ. നിങ്ങൾ പക്ഷികളിലേക്ക് നോക്കൂ, രണ്ടു ചിറകുകളാണ് ആ പക്ഷികൾക്കുള്ളത്. അതിലാ രണ്ടു ചിറകുകളുള്ള പക്ഷികൾ, ആ രണ്ടു ചിറകുകൾ കൊണ്ടാണ് ആകാശങ്ങൾ തേടി ഉയരങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും ഒരു ചിറകിന് തകരാറ് സംഭവിച്ചാൽ അത് താഴെ വീണു പോകും. അതുപോലെ നാമും അള്ളാഹുവിനോടും നമുക്കൊപ്പം ചുറ്റിലുമുള്ള സൃഷ്ടികളോടുള്ള ബാധ്യതകൾ കൃത്യമായി ബാലൻസ് ചെയ്ത് കീപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സംവിധാനിച്ച സംവിധാനങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. ബലിപെരുന്നാൾ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ പ്രധാനമായി നമ്മൾ ഓർക്കുന്നത് മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം, ദബീഹുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, മഹദിയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹ, അവരുടെ വളരെ വേദനപ്പെടുത്തുന്ന ഓർമ്മകളും സ്മരണകളുമാണ്. ബലിപെരുന്നാളിലൂടെ ഓരോ ബലിപെരുന്നാളും കടന്നു വരുമ്പോൾ ഈ മൂന്ന് പേരുടെ അർപ്പണബോധം, അവരുടെ കൃത്യമായ വിശ്വാസം, അവരുടെ അള്ളാഹുവിൽ അവർ സമർപ്പിച്ച ജീവിതം, ഇതൊക്കെയാണ് നാം ഓരോ ബലിപെരുന്നാളിലൂടെയും പുതുക്കിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനരായ ഹസ്രത്ത് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പൂർണ്ണമായ അനുസരണയോടുകൂടെ ജീവിക്കണമെന്ന് പറഞ്ഞപ്പോ വൈദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ഞാൻ പൂർണ്ണമായി അനുസരണപ്പെട്ട് പൂർണ്ണമായി വിധേയപ്പെട്ട് ജീവിക്കാൻ തയ്യാറാണെന്ന് മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിക്കുകയാണ് മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ. വഇദ് ഇബ്തലാ ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന. വിശുദ്ധ ഖുർആൻ അത് പറയുന്നുണ്ടല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരീക്ഷിക്കുന്ന പരീക്ഷണങ്ങൾ നോക്കിയാൽ നമുക്കൊക്കെ നൽകപ്പെട്ട പരീക്ഷണങ്ങൾ എവിടെയാണ് പ്രിയമുള്ളവരെ? ഒന്നിനു പിറകെ ഒന്നൊന്നായി തലക്കു മീതെ താങ്ങാനാകാത്ത വലിയ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളും മഹാനരായ ഹദ്റത്ത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ തേടിയെത്തിയപ്പോ ഒരൊറ്റ പരീക്ഷണത്തിന്റെ മുമ്പിലും മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പരാജയപ്പെട്ടില്ല എന്നുള്ളതാണ്. വിവിധ തരങ്ങളിലുള്ള പരീക്ഷണങ്ങൾ വന്നില്ലേ? നമ്രൂദിന്റെ തീക്കുണ്ടാരം നമുക്കൊക്കെ അറിയാം സംഭവം, ഞാൻ വിശദീകരിക്കുന്നില്ല. തീക്കുണ്ടാരത്തിലേക്ക് മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ എറിയപ്പെട്ടപ്പോൾ നമുക്ക് ആ സംഭവം അറിയാവുന്നതാണ്. മക്കളില്ലാത്ത നീണ്ട 10-90 വർഷങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കണം. മക്കളില്ലാത്ത നീണ്ട 10-90 വർഷങ്ങളോളം മക്കളില്ലാതെ പ്രയാസപ്പെടുകയും ശേഷം കാത്തിരുന്ന് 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 കിട്ടിയ കുട്ടിയെയും സഹധർമ്മിണിയെയും ഒരു തരി പോലും പച്ചപ്പ് കാണാത്ത, ഒരു തുള്ളി പോലും വെള്ളമില്ലാത്ത മക്കയിലെ മൊട്ടക്കുന്നുകൾക്കിടയിൽ ഉപേക്ഷിക്കണമെന്ന് കൊണ്ടുപോയി ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോഴും മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കാൻ തയ്യാറായി എന്നുള്ളതാണ്. എത്രയെത്ര പരീക്ഷണങ്ങൾ മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ തേടിയെത്തി. അവസാനം എല്ലാം കഴിഞ്ഞ് മഹാനരായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓടിച്ചാടി നടക്കുന്ന കുസൃതിയും വികൃതിയും കണ്ട് ആസ്വദിക്കുന്ന ആ ബാല്യപ്രായത്തിലെ മഹാനരായ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ബലി കഴിക്കണമെന്ന് പറഞ്ഞപ്പോഴും അതിനു മുമ്പിലും മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വിജയിച്ചു. ആ ഒരു ഓർമ്മകളാണ് ഓരോ ബലിപെരുന്നാളിലൂടെയും നാം ഓർമ്മ പുതുക്കിക്കൊണ്ടേയിരിക്കുന്നത്. ആ ഒരു അർപ്പണബോധം നമുക്കുണ്ടായിരിക്കണം. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ. ഞാൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇമാമാക്കുന്നു എന്നാണ് പറഞ്ഞത്. അതാണല്ലോ നാം വലിയ സ്ഥാനം കൊടുത്തത് കൊണ്ടാണല്ലോ നമസ്കാരത്തിലൊക്കെ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ അവസാനത്തെ അത്തഹിയ്യാത്തിലെ നാം സ്വലാത്ത് ചൊല്ലുമ്പോൾ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ് എന്ന് പറഞ്ഞ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പേരിലും അവിടുത്തെ കുടുംബങ്ങളുടെ പേരിലും സ്വലാത്തും സലാമും ചൊല്ലിയിട്ടാണ് നാം നമ്മുടെ നിസ്കാരം അവസാനിപ്പിക്കുന്നത്. ആ ഒരു രീതിയിലേക്ക് മഹാനരായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഉയർന്നു വന്നത് അത്തരം പരീക്ഷണങ്ങൾ വന്നപ്പോൾ അതിലെ പൂർണ്ണമായി വിജയിച്ചത് കൊണ്ടാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്. തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചല്ലോ, വഇദ് ഖാല ലഹു റബ്ബുഹു അസ്ലിം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ വഇദ് ഇബ്തല ഇബ്രാഹീമ റബ്ബുഹു ബികലിമാതിൻ ഫഅതമ്മഹുന്ന. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അവകളെയൊക്കെ തരണം ചെയ്തു, പരീക്ഷണങ്ങളിലൊക്കെ വിജയിച്ചു പൂർണ്ണമായി. അപ്പോ ബലിപെരുന്നാളിലൂടെ നാം ആർജിച്ചെടുക്കേണ്ട മാതൃകകള്, ആർജിച്ചെടുക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പനകള്, അള്ളാഹുവിന്റെ പരീക്ഷണങ്ങള്, അതിനു മുമ്പില് ശിരസാവഹിക്കാനും അത് കൃത്യമായി അനുസരിക്കാനും അനുധാവനം ചെയ്യാനും നമുക്ക് സാധിക്കണം. ഈ ബലിപെരുന്നാളിന്റെ സുദിനത്തിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ഓർക്കേണ്ട നമ്മുടെ വേണ്ടപ്പെട്ട പലരുമുണ്ടാകും. പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വലിയപ്പമാർ, വലിയമ്മമാർ, അവരുടെയൊക്കെ പേരിലെ ഒരു തവണയെങ്കിലും സഹോദരിമാരാണെങ്കിൽ വീടകങ്ങളിലിരുന്ന് സൂറത്ത് യാസീൻ പാരായണം ചെയ്ത് ഓതാൻ വേണ്ടി ശ്രമിക്കണം. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ആ മരണപ്പെട്ടു പോയ നമ്മുടെ വേണ്ടപ്പെട്ടവർ നമ്മിൽ നിന്ന് ദുആ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, ഖുർആൻ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരം സന്ദർഭങ്ങളിൽ അവരെ മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ കുടുംബങ്ങളിലെ ഒരു സന്ദർശനം, ഒരു ക്വിക്ക് വിസിറ്റ് നാം നടത്തണം. അതെല്ലാ വീടുകളിലും നാം എത്തണം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എത്തി അവിടെയുള്ള സ്നേഹം, സൗഹൃദം അതെല്ലാം ഊട്ടിയുറപ്പിക്കണം. അത് ബന്ധം അത് സുദൃഢമാകുമ്പോഴാണ് നമ്മുടെ ജീവിതം മനോഹരമായ ജീവിതമാകുന്നതും ആ സിലത്തുർ റഹ്മിലൂടെ, ആ കുടുംബ ബന്ധം ചേർക്കുന്നതിലൂടെ നമുക്ക് സ്വർഗീയ പ്രവേശം സാധ്യമാകുന്നതും. കുടുംബ ബന്ധം ഏതെങ്കിലും കാരണങ്ങളാൽ, ആരുടെയെങ്കിലും വാക്ക് കാരണങ്ങളാൽ, ഏതെങ്കിലും പ്രശ്നങ്ങളുടെ കാരണങ്ങളാൽ ആരെങ്കിലും പരസ്പരം അകന്നു കഴിയുന്നവരോ തെറ്റിക്കഴിയുന്നവരോ പിണങ്ങിക്കഴിയുന്നവരോ ഉണ്ടെങ്കിൽ, അകാരണമായ അത്തരം പിണക്കങ്ങളുണ്ടെങ്കിൽ അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് ഇനി നമുക്ക് ആയുസ് എത്രയാണ് നീട്ടിക്കിട്ടുക എന്ന് പറയാൻ പറ്റൂല. പരസ്പരം പിണങ്ങി നിന്ന് ഈ ലോകത്തോട് വിട പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്താതെ അത് വേഗം നന്നാക്കിയിട്ട് ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനും കൂടെ ഈ ബലിപെരുന്നാളിന്റെ പുണ്യമായ മനോഹരമായ സന്ദർഭങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സമീപത്തുള്ള പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാനും അവർക്ക് സാന്ത്വനമേകാനും അവർക്ക് ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുക്കാനുമൊക്കെ നമുക്ക് കഴിയുന്ന രൂപത്തിൽ ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ചെറിയൊരു പ്രവൃത്തിയായി തോന്നുമെങ്കിലും അതൊക്കെ അവർക്ക് വലിയ സന്തോഷം നൽകുന്ന സുദിനങ്ങളിൽ അവർക്ക് വലിയ റാഹത്തും സന്തോഷവുമാകുമെന്ന് മനസ്സിലാക്കി അത്തരം നന്മകളിലേക്ക് കൂടെ ഇറങ്ങാൻ വേണ്ടി ഓരോരുത്തരും തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പെരുന്നാളിന്റെ സന്ദർഭങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്രൂദ് എന്ന ധിക്കാരിയുടെ പതനം നാം മനസ്സിലാക്കുമ്പോൾ നാം ചേർത്ത് വായിക്കേണ്ടത് ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് UP-യിലെ, ഉത്തരേന്ത്യയിലെ എത്രയോ ഉലമാക്കള് കഴിഞ്ഞ ആഴ്ചകളിലെ 2-3 ആഴ്ചകളിലായിട്ട് അകാരണമായി തല്ലിക്കൊന്ന് അവർ അകാരണമായി മരണപ്പെടുന്നത് നാം കാണുകയുണ്ടായി. തെരഞ്ഞെടുപ്പിന് ശേഷം UP-യിൽ ഉലമാക്കളെ ഇങ്ങനെ ആക്രമിക്കുകയും അവരെ വെറുതെ ആവശ്യമില്ലാതെ കൊല്ലുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുമ്പോൾ ഒരിക്കലും നമ്മുടെ മനസ്സ് അത്തരം വിഷയങ്ങളിൽ ആശങ്കപ്പെട്ട് റബ്ബെന്തേലും തിരിഞ്ഞു നോക്കുന്നില്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് ആ രൂപത്തിൽ ചിന്തിക്കാനോ മനസ്സിലാക്കാനോ കരുതാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ അഹങ്കാരികളായി ആര് നടന്നിട്ടുണ്ടോ, ധിക്കാരികളായി ആര് നടന്നിട്ടുണ്ടോ, അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തക്കതായ സമയത്ത് അതിൻ്റെതായ രൂപത്തിലുള്ള അദാബുകൾ ഇറക്കിയിട്ട് അവരെയൊക്കെ നശിപ്പിച്ചത് നമുക്ക് അത്തരം ചരിത്രങ്ങളാണ് നമുക്ക് പാഠങ്ങളായിട്ടുള്ളത്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ദീൻ നന്നായി കൈവിടാതെ അത് മുറുകെ പിടിക്കുക, റബ്ബിന്റെ സഹായത്തിന്റെ വഴികൾ അടച്ചു കളയാതിരിക്കുക. നാം നമ്മുടെ വ്യക്തി ജീവിതവും അതേപോലെ തന്നെ സാമൂഹിക ജീവിതവും അത് ശുദ്ധിയോടുകൂടെ അള്ളാഹുവിലേക്ക് തഖ്വയിൽ അധിഷ്ഠിതമായി മഹാനരായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിന്നും ഹാജർ ബീവി റളിയല്ലാഹു അൻഹായിൽ നിന്നൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി എഴുതപ്പെടേണ്ട ഭാഗങ്ങളൊക്കെ പകർത്തി എഴുതി അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. ഇൻഷാ അല്ലാഹ് നല്ല പ്രവർത്തനങ്ങൾ, നല്ല കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായിട്ട് ഇന്നത്തെ രാവും പകലുമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. തിരക്കുകൾക്കിടയിലും ആഘോഷങ്ങൾക്കിടയിലും ആഭാസങ്ങളിൽ പെടാതെ, ഹറാമുകളിൽ പെടാതെ, സന്തോഷം കളിയാടുന്ന, സ്നേഹം പൂത്തുലയുന്ന, കുടുംബജീവിതം ഊട്ടിയുറപ്പിക്കുന്ന അത്തരം നല്ല നന്മകളുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഹറാമ് കലരാതിരിക്കാൻ പുണ്യമായ ദിനങ്ങളിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.